നമസ്കാരം. ആധാർ കാർഡും റേഷൻ കാർഡും അടക്കം വ്യാജരേഖകൾ നിർമ്മിച്ച് കഴിഞ്ഞ രണ്ടു വർഷമായി ഇന്ത്യയിൽ അനധികൃതമായി താമസിച്ചു വന്നിരുന്ന ബംഗ്ലാദേശി മോഡൽ അറസ്റ്റിൽ. ബംഗ്ലാദേശിലെ വിമാന കമ്പനിയിലെ ക്യാബിൻ ക്രൂവായിരുന്ന ശാന്ത പോളിനെയാണ് കൊൽക്കത്തയിൽ താമസിച്ചു വരുന്നതിനിടെ Police പിടികൂടിയത്. Aadhaar, voter I D, PAN card, ration card ഉൾപ്പെടെയുള്ള വ്യാജരേഖകൾ നിർമ്മിച്ച പ്രതി ഇത് ഉപയോഗിച്ച് വസ്തു ഇടപാടുകൾ വരെ നടത്തിയിരുന്നതായും Police പറഞ്ഞു. ബംഗ്ലാദേശ് പാസ്പോർട്ട് ഉപയോഗിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇവർ ഇന്ത്യയിലെത്തിയത്. ആന്ധ്ര സ്വദേശിയായ മർച്ചന്റ് നേവി ഉദ്യോഗസ്ഥൻ അഷ്റഫിനെ വിവാഹം കഴിച്ച ശേഷം ഇരുവരും കൊൽക്കത്തയിൽ ഒരു ഫ്ളാറ്റ് വാടകയ്ക്കെടുത്തു. കുടുംബവുമായി പ്രശ്നങ്ങളുള്ളതിനാലാണ് കൊൽക്കത്തയിൽ താമസിക്കുന്നതെന്നാണ് ഫ്ളാറ്റിന്റെ ഉടമസ്ഥനോട് പറഞ്ഞത്. ഫ്ളാറ്റ് വാടകയ്ക്കെടുക്കുന്നതിന് വ്യാജ ആധാർ കാർഡും പാൻ കാർഡും വോട്ടർ I ഡിയുമാണ് നൽകിയത്. പ്രാദേശിക ഏജന്റ് വഴിയാണ് വ്യാജരേഖകൾ നിർമ്മിച്ചതെന്ന് Police പറയുന്നു. ബംഗ്ലാദേശിലെ ബാരിസാൽ സ്വദേശിനിയായ shanta paul രണ്ടു വർഷം മുമ്പാണ് ഇന്ത്യയിലെത്തിയത്. ഇതരമതക്കാരനെ വിവാഹം കഴിച്ചതിനാൽ കുടുംബവുമായി സ്വരച്ചേർച്ചയിലല്ലെന്നും അതിനാൽ മാറി താമസിക്കുകയാണെന്നുമാണ് യുവതി വീട്ടുടമസ്ഥരോട് വ്യക്തമാക്കിയിരുന്നത്. മോഡലായും ജോലി ചെയ്തിരുന്ന യുവതി തമിഴ്, ബംഗാളി സിനിമകളിലും അഭിനയിച്ചിരുന്നു. ഇതിനിടയിലാണ് പോലീസിന്റെ പിടിയിലായത്. ആന്ധ്രാപ്രദേശ് സ്വദേശിയായ ഷെയ്ഖ് മുഹമ്മദ് അഷ്റഫ് എന്നയാളെയാണ് യുവതി വിവാഹം ചെയ്തിരിക്കുന്നതെന്ന് Police പറഞ്ഞു. നാദിയ ജില്ലയിലാണ് ഇരുവരും വിവാഹം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. തുടർന്ന് കൊൽക്കത്ത പാർക്ക് സ്ട്രീറ്റിലെയും പിന്നീട് ഗോൾഫ് ഗ്രീനിലെയും ഫ്ളാറ്റുകളിൽ ഒരുമിച്ച് താമസിക്കുകയായിരുന്നു. ഭർത്താവിന്റെ പാസ്പോർട്ടും യുവതി കൈവശപ്പെടുത്തിയിരുന്നു. ഒരു പ്രാദേശിക ഏജന്റ് മുഖേനയാണ് യുവതി റേഷൻ കാർഡ് അടക്കമുള്ള രേഖകൾ വ്യാജമായി നിർമ്മിച്ചതെന്നും അന്വേഷണത്തിൽ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ബംഗ്ലാദേശിനെ പ്രതിനിധീകരിച്ച് വിവിധ സൗന്ദര്യ മത്സരങ്ങളിലടക്കം പങ്കെടുത്ത മോഡലാണ് shanta paul. രണ്ടായിരത്തി പത്തൊൻപതിൽ മിസ് ഏഷ്യ ഗ്ലോബൽ സൗന്ദര്യ പട്ടവും യുവതി കരസ്ഥമാക്കിയിരുന്നു. ഇതിനുശേഷമാണ് ബംഗ്ലാദേശിലെ ഒരു വിമാന കമ്പനിയിലും ജോലിയിൽ ചേർന്നത്. ഇന്ത്യയിലെത്തിയതിനു ശേഷം മോഡലിംഗ് രംഗത്തും സജീവമായി. നിലവിൽ ഒരു ഒഡിയ ചിത്രത്തിൽ അഭിനയിക്കാനായി കരാർ ഒപ്പിട്ടിരുന്നതായും Police പറഞ്ഞു. പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അറസ്റ്റ്. നിലവിൽ Police കസ്റ്റഡിയിലാണ്.